ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് എല്ലാവർക്കും അവധിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ പഠിക്കുക എഴുതും. അപ്പം ഞാനും പഠിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. അതായത് നാളെ ഹർത്താലാണ് എന്ന് ഞാൻ തന്നെ വീഡിയോ ചെയ്ത് നിങ്ങളെ അറിയിച്ചിരുന്നു. നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഷെയർ ചെയ്യാനാണ്. അതായത് ഞാൻ തംബ്നെയിലിൽ നൽകിയ പോലെ കേരളത്തിൽ പതിമൂന്ന് ജില്ലകളിലും ഹർത്താൽ ഉണ്ടായിരിക്കും, ഒരു ജില്ല ഒഴികെ. ആ ഒരു ജില്ല ഏതാണ് എന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതാണ്. അപ്പം നാളത്തെ ഹർത്താലിന് നല്ലപോലെ പിന്തുണ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നാളത്തെ ഹർത്താൽ സ്കൂളുകളെ ബാധിക്കുമെന്നാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ ഒരു വിദ്യാർത്ഥി സംഘടനകളും ഇതുവരെ നമ്മുടെ ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് നാളത്തെ ഹർത്താൽ സ്കൂളുകളെ ബാധിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് നാളെ ക്ലാസ് ഉണ്ടായിരിക്കും. അപ്പം അതോടൊപ്പം നിങ്ങളിപ്പോൾ അന്വേഷിക്കുന്ന ഏത് ജില്ലയാണ് ഹർത്താൽ ആചരിക്കുന്നത്, അതായത് ഞാൻ പറഞ്ഞ പോലെ പതിമൂന്ന് ജില്ലയിലാണെങ്കിൽ ഹർത്താലില്ലാത്ത ഒരു ജില്ല ഏതായിരിക്കുമെന്നാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ അത് വയനാട് ജില്ലയാണ്. അവിടുത്തെ ദുരന്തം ഒക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ അവിടുത്തെ ഹർ അവിടെ ഹർത്താലില്ല എന്ന് അറിയിച്ചിരിക്കുന്നത്. നാളെ സംയുക്തമായി തന്നെ ഹർത്താൽ ആചരിക്കുമെന്നാണ് പറയുന്നത്. അതായത് അത്യാവശ്യ സേവനങ്ങളായ ആംബുലൻസ് അങ്ങനെയുള്ള വണ്ടികൾ മാത്രമേ നാളെ കടത്തി വിടുകയുള്ളൂ എന്നും അറിയാൻ സാധിക്കുന്നു.
ഹർത്താലുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്ന വീഡിയോ എല്ലാവരും കയറി കാണുക. പത്രസമ്മേളനത്തിലാണ് വയനാട്ടിൽ ഹർത്താൽ ഉണ്ടാവുകയില്ല എന്ന് അറിയിച്ചത്.
അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുതേ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്തേക്കുക. നിങ്ങളിൽ നിന്ന് നല്ല സപ്പോർട്ടാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും അത് തുടരുക.
കേരളത്തിലെ പതിമൂന്ന് ജില്ലകളിലും നാളെ ഹർത്താൽ ഉണ്ടായിരിക്കും.